Rebirth എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്ന വിഷയം കർമ്മ. എന്താണ് കർമ്മ? കർമ്മയും ചക്രാസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പൂർവ്വജന്മത്തിന്റെ പാപങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പൂർവ്വജന്മത്തിൽ നമ്മൾ കാരണം ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിണിത ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ജന്മത്തിൽ നമ്മുടെ മാതാപിതാക്കളെ തിരഞ്ഞെടുക്കുന്നു. ഇന്ന മാതാവിന്റെയോ പിതാവിന്റെയോ മകളായോ മകനായോ ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാർമിക് അക്കൗണ്ട് ക്ലിയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഒരു സോള് ഭൂമിയിലേക്ക് വീണ്ടും ജനിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ തന്റെ കാർമിക് അക്കൗണ്ടിന്റെ കണക്കുകൾ വീട്ടാൻ വേണ്ടി വന്നിരിക്കുന്ന സോളുകളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ കാര്യങ്ങളും നമ്മൾ തെരഞ്ഞെടുത്തതായിരുന്നു. അപ്പൊ അതിന്റെ ആ ഒരു വിഷമവും പേറി ഇനിയുള്ള കാലം ജീവിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇവിടെ ന്യൂട്ടന്റെ ചലന നിയമത്തിനും ഒരു പങ്കുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ തിയറി. അപ്പോൾ സയൻസിനും ഇതിലൊരു ബന്ധമുണ്ടല്ലേ? എത്ര ഇല്ല എന്ന് പറഞ്ഞാലും കർമ്മയുള്ളത് തന്നെയാണല്ലേ? ഞാൻ ആരെയെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിണിത ഫലം ഞാൻ അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. അപ്പോ നിങ്ങളെ ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിക്കുകയും വിഷമിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ കർമ്മ കണക്ക് വീടുകയാണ് ചെയ്തത്. പക്ഷേ നിങ്ങളുടെ കർമ്മ കണക്ക് വീടുകയും നിങ്ങളെ വിഷമിപ്പിച്ചവരുടെ കർമ്മ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിഞ്ഞു പോയ ദുഃഖങ്ങളെ മാറോട് ചേർത്ത് പിടിച്ച് സങ്കടപ്പെട്ട് വിഷമിച്ച് മുന്നോട്ട് പോകേണ്ടതായ ഒരു കാര്യവുമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. ഇന്ന വീട്ടിൽ ജനിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ കാർമിക് അക്കൗണ്ടിന്റെ കണക്കുകൾ വീട്ടാൻ കഴിയുക എന്ന ബോധത്തോടു കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർമ്മ കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയായിട്ടുള്ളത് വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ ലോ ഓഫ് അട്രാക്ഷൻ തിയറിക്ക് എന്താണ് പ്രസക്തി? നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങളുടെ അളവ് കുറയ്ക്കാൻ നമ്മുടെ ചിന്തകൾക്ക് സാധിക്കും. നമ്മുടെ ചിന്തകളെ പോസിറ്റീവ് ആക്കിക്കൊണ്ട് നമ്മുടെ കർമ്മത്തിന്റെ സൈഡ് എഫക്ട്സിനെ ഇല്ലാതാക്കാൻ കഴിയും. നമ്മൾ കഴിഞ്ഞ ജന്മത്തിന്റെ പരിണിത ഫലം അനുഭവിക്കാൻ വേണ്ടി വന്ന സോളുകളാണെങ്കിൽ കൂടിയും ഈ ജന്മത്തിൽ സമാധാനം കണ്ടെത്താൻ ഇത്തരത്തിലുള്ള തിയറികൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഇനിയുള്ള സമയം, പാസ്റ്റ് is past, കഴിഞ്ഞു പോയ അത്രയും കഴിഞ്ഞു. ഇനിയുള്ള സമയം നമ്മൾ മറ്റാരെയും വേദനിപ്പിക്കാതെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ലോ ഓഫ് അട്രാക്ഷൻ തിയറികൾ നമ്മളെ പഠിപ്പിക്കുന്നു. അതുവഴി അടുത്ത ജന്മത്തിലേക്കുള്ള ഒരു കാർമിക് അക്കൗണ്ട് വളരെ ക്ലിയർ ആൻഡ് ക്രിസ്റ്റൽ ആക്കി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോ നമ്മുടെ വിഷമങ്ങൾ അത്രയും നമ്മൾ ആഗ്രഹിച്ച് കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയായി കൂടെ കൂട്ടിയവയാണ്. അവയെ ഓർത്ത് സങ്കടപ്പെടേണ്ട യാതൊരു കാര്യവും നമുക്കില്ല എന്ന ബോധത്തിലേക്ക് നമ്മൾ എത്തും. അതുപോലെ തന്നെ വിവാഹം നടക്കാതിരിക്കുന്ന ഒരുപാട് പേര് ഇനി സമൂഹത്തിലുണ്ടല്ലേ? വിവാഹം നടക്കാതെ ലേറ്റായി പോകുന്നു. അത് എന്തുകൊണ്ടെന്ന് ആരും ചിന്തിക്കുന്നില്ല. കഴിഞ്ഞ ജന്മത്തിന്റെ കാർമിക് അക്കൗണ്ടിന്റെ ക്ലിയറൻസ് ആകാതെ കിടക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ അവരുടെ കൂടെയുണ്ട്. മക്കൾ ഉണ്ടാകാൻ താമസിക്കുന്നു, കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നില്ല, ഇതും അത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുവരാൻ ആർക്കും സാധിക്കുന്നില്ല. അപ്പോ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാവുന്നതും അറിയാൻ പാടില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ കർമ്മയുമായി ബേസ് ചെയ്തുണ്ട്. കാരണം ഇന്ന് എനിക്കൊരാൾ ഒരു വേദന തന്നെങ്കിൽ അതിന്റെ ഇരട്ടി വേദന മറ്റാരിൽ നിന്നോ ആ വ്യക്തി ഏറ്റുവാങ്ങേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ ഞാൻ ഒരാളെ വേദനിപ്പിച്ചാൽ മറ്റാരിൽ നിന്നെങ്കിലും അതേ വേദന, അതേ വാക്കുകൾ, അതേ സാഹചര്യം എനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇതൊരു തിയറിയാണ്, പ്രപഞ്ചത്തിന്റെ നിയമത്തിനകത്ത് വരുന്ന ഒരു തിയറിയാണ്. പക്ഷെ ഇതിനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചറിവുള്ള വ്യക്തികളായി നമ്മൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങളെ പോസിറ്റീവ് ആക്കിക്കൊണ്ട്, നമ്മുടെ ചിന്തകളിൽ പോസിറ്റീവ് നിറച്ചുകൊണ്ട് നമുക്ക് മുന്നിലുള്ള ലൈഫിനെ സുന്ദരമായി ഫേസ് ചെയ്യാൻ കഴിയും. നമ്മൾ വിശ്വസിക്കുന്ന ഏത് ഡിവൈൻ എനർജിയാണോ ആ എനർജിയെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട്, ആ എനർജിയോട് സറണ്ടർ ചെയ്തുകൊണ്ട് നമ്മുടെ കാർമിക് അക്കൗണ്ടിന്റെ ദോഷങ്ങളെ മാറ്റിയെടുക്കാനും സാധിക്കും. അപ്പൊ ഇത്തരത്തിൽ കാർമിക് അക്കൗണ്ടിന്റെ ബേസിൽ എന്തെല്ലാം ഒരു വ്യക്തി അനുഭവിക്കുന്നുവോ അവനിൽ സ്വയം തിരിച്ചറിവുണ്ടാകാത്തിടത്തോളം കാലം അതിന് സൊല്യൂഷൻസ് ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. എന്റെ വിവാഹം ഒരുപാട് നാളുകളായി ശ്രമിച്ചിട്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ ഡിവോഴ്സ് ഉണ്ടായി, വീണ്ടും ഒരു വിവാഹത്തിന് ശ്രമിച്ചു, നടക്കുന്നില്ല, ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തു, ഒരുപാട് ടെസ്റ്റുകൾ ചെയ്യുകയും മരുന്നുകൾ കഴിക്കുകയും ചെയ്തു, മക്കൾ ഉണ്ടാവുന്നില്ല, ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷം സ്ഥിരമായ ഒരു അസുഖം തന്നെ അലട്ടുന്നു, ഒരുപാട് മരുന്നുകൾ കഴിച്ചു, ഒരുപാട് ഡോക്ടർമാരെ മാറി മാറി പരീക്ഷിച്ചു നോക്കി, അതോടൊപ്പം തന്നെ തനിക്ക് യാതൊരു അസുഖവുമില്ല എന്ന് ഡോക്ടർമാർ അടിവരയിട്ട് പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, നമ്മുടെ കാർമിക് അക്കൗണ്ട് എവിടെയോ ബ്ലോക്ക് ആണ്, നമ്മുടെ കർമ്മ എവിടെയോ നമ്മളെ നിരന്തരമായി ശല്യപ്പെടുത്തുന്നു.
ആ കർമ്മ എന്താണ് എന്ന് നമുക്കൊരു പക്ഷേ അറിയാൻ കഴിയില്ല. ഒരു പ്രശ്നപരിഹാരം നടത്തുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങളിലേക്ക് പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ വേറെ ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മളെ കണക്ട് ചെയ്യും. പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കണം, എന്ത് തരത്തിൽ നിങ്ങളെ ആര് കണക്ട് ചെയ്താലും നിങ്ങളുടെ മനസ്സെന്താണ്, നിങ്ങളുടെ മനസ്സിനകത്ത് എന്താണ്, സറണ്ടറിങ് ഉണ്ടോ? നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ചെയ്തു പോയ തെറ്റുകളോ കഴിഞ്ഞ ജന്മത്തിന്റെ വ്യഥയാണ് താൻ അനുഭവിക്കുന്നതെന്ന് തിരിച്ചറിവോ ഇല്ലാത്തിടത്തോളം കാലം അത് നിങ്ങളെ പിന്തുടരുക തന്നെ ചെയ്യും. കർമ്മ എന്ന് പറയുന്നത് അത്രയ്ക്ക് എഫക്റ്റീവാണ്. അപ്പോ ഈ കർമ്മ പല രീതിയിലും നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. നിരന്തരം കണ്ണീരും ദുഃഖവും മാത്രമായിട്ട് ഓരോ നിമിഷവും നമ്മളെ കരയിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ കരയുന്നതല്ലാതെ ചിന്താശേഷി ഉണ്ടാവുന്നില്ല. എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് നിരന്തരം ജന്മത്തെ പഴിചാരുകയും ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് വേണ്ടി മാത്രം വെച്ചിരിക്കുകയാണോ ഇത്തരത്തിലുള്ള അനുഭവങ്ങളെന്ന് നിരന്തരം ആലോചിച്ച് നമ്മൾ നമ്മുടെ ജന്മത്തെ പഴിക്കും. ആ പഴിക്കൽ കാരണം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കാരണം എന്താണ്? ചക്രാസ് ഒക്കെ ബ്ലോക്ക് ആകും. നമ്മൾ പറയുന്ന ഓരോ നെഗറ്റീവ് വാക്കുകളും നമ്മുടെ ചക്രാസിനെ ബ്ലോക്ക് ചെയ്യും, നമ്മുടെ ഓറാസിനെ ബ്രൈറ്റ് അല്ലാതാക്കും. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ കാർമിക് അക്കൗണ്ടിന്റെ ബാക്കി വരുന്ന ദുഃഖങ്ങൾ അനുഭവിച്ച് തീർക്കാൻ തീരുമാനിച്ച നിമിഷം മുതൽ അതിനുള്ള സൊല്യൂഷൻസും ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലേക്ക് നമ്മളെ എത്തിക്കാൻ പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് തരാൻ ആരും ഇല്ലാതെ പോയി. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്, നമ്മുടെ ആത്മാവിനെ അതിലേക്ക് എത്താൻ സാധിക്കാതെ പോയി. അപ്പൊ ഇത്തരത്തിൽ കാർമിക് അക്കൗണ്ടിന്റെ വ്യഥ പേറി ജീവിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിനുള്ള സൊല്യൂഷൻസ് ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ ഉണ്ട്. ആ സൊല്യൂഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സറണ്ടറിങ് ആണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ഡിവൈൻ എനർജിയോട്, അതെന്തുമായിക്കൊള്ളട്ടെ, അതിനോട് സറണ്ടർ ചെയ്യുക. ചെയ്തു പോയ തെറ്റേറ്റു പറഞ്ഞ് ക്ഷമാപണം ചെയ്യുക. കഴിഞ്ഞ ജന്മത്തിന്റെയോ ഈ ജന്മത്തിന്റെയോ തെറ്റുകളാണെങ്കിൽ ക്ഷമിക്കാൻ പറയുക ആത്മാർത്ഥമായിട്ട്, ഹൃദയത്തിന്റെ ഭാഷയിൽ. വെറുതെ ക്ഷമ പറയുകയും പിന്നീട് ദുഷ്ടത്തരം കാണിക്കാൻ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ജന്മത്തിലേക്കുള്ള കാർമിക് അക്കൗണ്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ ചിന്തിക്കാതെ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഡിവൈൻ എനർജി എനർജിയുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കുക. വളരെ നിസ്സാരമായിട്ട്, ഈസി ആയിട്ട്, എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങൾക്ക് സാധിക്കും അതിനെയൊക്കെ ജയിക്കാനായിട്ട്. കാരണം ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിനുമുള്ള സൊല്യൂഷൻ ഉണ്ട്. പക്ഷെ ഒരു കാര്യം, തന്റെ ഈ ഫിസിക്കൽ ബോഡി ഒരുപാട് നശിച്ചതിന് ശേഷമാണ് നമ്മൾക്ക് ഈ തിരിച്ചറിവ് വരുന്നതെങ്കിൽ ഒരു പക്ഷേ ആ യൂണിവേഴ്സിന് പോലും നമ്മളെ രക്ഷിച്ചെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും അത്തരത്തിൽ ഒരു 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 ഗതിയും ഇല്ലാതാവുമ്പോഴേക്കും തിരിച്ചറിവിലേക്ക് വരികയും വേദനയുടെ ആഴം കൂടുമ്പോൾ മാത്രം ബോധമണ്ഡലത്തിൽ ബോധം ഉദിക്കുകയും ചെയ്യുന്ന സിറ്റുവേഷൻസിൽ ഒരു പക്ഷേ ഈ പ്രപഞ്ചത്തിലെ ഒരു ഡിവൈൻ എനർജിക്കും നമ്മളെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പൊ അതിനു മുന്നേ നമുക്കൊരു പ്രശ്നം ഉണ്ടാകുന്നു, ആ പ്രശ്നം നമ്മളെ ഒരുപാട് വേദനിപ്പിക്കുന്നു എങ്കിൽ നമ്മൾ ആ പ്രശ്നത്തിന്റെ ഒരുപാട് ആഴങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ തിരിച്ചറിവിലേക്ക് വരാൻ ശ്രമിക്കണം. നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തി, ഇതൊന്നും മറ്റൊരാൾക്ക് ദോഷമാകാൻ പാടില്ല. നമ്മൾ മനസ്സുകൊണ്ട് ഉറച്ചൊരു തീരുമാനമെടുക്കണം. നമ്മളെ ആര് വേദനിപ്പിച്ചാലും തിരിച്ച് നമ്മൾ വേദനിപ്പിക്കാൻ പോകില്ല. ആരും ചതിച്ചോട്ടെ, നമ്മൾക്ക് ഉയർത്തെണീക്കാൻ നമ്മുടെ മനസ്സിനകത്തിരിക്കുന്ന ശക്തി മാത്രം മതി. ആ ഡിവൈൻ എനർജിയുടെ ഭാഗമായ നമ്മുടെ സോള് നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം ഉയർത്തെണീക്കൽ ഈസിയാണ്. തളർത്താൻ കഴിയാത്ത ശക്തിയാണ് നമ്മുടെ ഉള്ളിലുള്ളത്. അവരുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അവരെ തിരിച്ച് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങളുടെ കാർമിക് അക്കൗണ്ട് വീണ്ടും അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയും വീണ്ടും നിങ്ങൾ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരികയും അവരുടെ കർമ്മ കുറയുകയും ചെയ്യും. അവരുടെ കാർമിക്കിന്റെ കണക്കുകൾ കുറയുകയും ചെയ്യും. കാരണം നിങ്ങൾ പറയുന്ന ഓരോ വാക്കും നിങ്ങളുടെ ശത്രുവിനെ ഈ ഡിവൈൻ എനർജി ശിക്ഷിക്കുന്നതിന്റെ അളവ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈശ്വരന്റെ ശിക്ഷയെ കുറയ്ക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് തിരുത്താൻ കഴിയാത്ത ഒരാളാണ് നിങ്ങളോട് വൈരാഗ്യം കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ തിരുത്താൻ പോകണ്ട. ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ തിരുത്താം. എനിക്ക് തിരുത്താൻ കഴിയുന്ന ഒന്നേ ഈ ഭൂമിയിലുള്ളൂ, അത് എൻ്റെ മനസ്സ് മാത്രമാണ്. വേറൊരാളുടെ മനസ്സിനെ ഒരു മെന്ററായിട്ട് നിന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ വഴികൾ കാണിച്ചു കൊടുക്കാം, പക്ഷെ തിരുത്താൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ കർമ്മങ്ങൾക്കും, നമ്മളെ വേദനിപ്പിക്കുന്ന കർമ്മങ്ങൾക്ക്, നമ്മളെ നരകതുല്യമാക്കുന്ന കർമ്മങ്ങൾക്ക് എല്ലാത്തിനും പ്രശ്നപരിഹാരം ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് യൂണിവേഴ്സിലുണ്ട്. ഇന്ന് ഇങ്ങനത്തെ ഒരു ചിന്തയോടുകൂടി ഈ വീഡിയോ തീരുകയാണ്. പിന്നെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലെ ഒരുപാട് പേര് എന്നോട് പറയുകയുണ്ടായി, നേരിട്ട് കാണണം, നേരിട്ട് വീട്ടിൽ വരണം, നേരിട്ട് വന്നൊരു ഹീലിംഗ് സെക്ഷൻ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതിന് പറ്റിയൊരു സാഹചര്യത്തിലല്ല ഇപ്പൊ ഞാനുള്ളത്. കാരണം പരിമിതമായ ചുറ്റളവിലുള്ള ഒരു ഒരു വാടക വീടാണ്. കാലക്രമേണ നല്ലൊരു അവസ്ഥയിലേക്ക് മാറാൻ സാധിക്കുമോ എന്ന് നോക്കാം. അതിന് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴെങ്കിലും അങ്ങനെ മാറുന്ന ഒരു സമയത്ത് നമുക്ക് എല്ലാവർക്കും നേരിട്ട് കാണാം. അതുവരെ നമുക്ക് ഓൺലൈൻ ഹീലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. ഒരു മെന്ററായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എപ്പോഴും. പിന്നെ വിളിക്കുമ്പോൾ ജെന്യുവനായിട്ടുള്ള കോളുകൾ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. കാരണം അല്ലാത്ത സമയം ഒരുപാട് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ വേറെ ഒരുപാട് പേരിങ്ങനെ വിളിക്കാനും സംസാരിക്കാനും കാത്തു നിൽക്കുന്നുണ്ട്. അവർക്ക് ആൻസർ കൊടുക്കാനുള്ള ടൈം ഇല്ലാതാവും. പിന്നെ എന്താ പറയുക, ജെന്യുവനായിട്ട് മാത്രം വിളിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഒരു പരീക്ഷണാർത്ഥത്തിൽ വിളിക്കാൻ മാക്സിമം ശ്രമിക്കരുത്. അതിന് കാരണം എന്തെങ്കിലുമൊക്കെ പഠിക്കുകയും എന്തെങ്കിലുമൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയമായിരിക്കും അതിനു വേണ്ടി ചെലവാക്കേണ്ടി വരുന്നത്. അപ്പൊ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഹീലിംഗിന്റെ നമ്പറും കൊടുത്തേക്കാം. മറ്റൊരു വീഡിയോയിൽ കാണും വരെ thanks.